പിണറായിയെ വെട്ടിലാക്കിയ ഈ സുബ്രഹ്മണ്യൻ ആരാണ്? കെയ്സൺ എന്ന പി ആർ ഏജൻസിയെയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും ബന്ധപ്പെടുത്തി ഉയർന്നുവന്ന വിവാദത്തിലെ പുതിയ പേരാണ് ടി ഡി സുബ്രഹ്മണ്യൻ. ആരാണ് ഇയാൾ?
ദേവകുമാറിൻ്റെ മകൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ചെറുപ്പം മുതലേ ഞങ്ങളെ കൂടെ നിൽക്കുന്നൊരു ആളാണ്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. പിന്നെ ദേവകുമാറും നമ്മളൊക്കെ എല്ലാ ബന്ധം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ ആകാമെന്ന് സമ്മതിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു അയാളെ നയിച്ചിട്ടുണ്ടാകുക അത് ആ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. മറ്റു കാര്യങ്ങൾ അവർ തമ്മിൽ തീരുമാനിക്കേണ്ടത് എനിക്കറിയില്ല.
തനിക്ക് പണ്ട് മുതലേ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഇയാളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ അഭിമുഖം വേണം എന്ന് പറഞ്ഞ് പിണറായിയെ സമീപിച്ചതും ഇയാളായിരുന്നു. ദ ഹിന്ദു പത്രത്തിന്റെ ലേഖിക ഡൽഹി കേരള ഹൌസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖമെടുക്കുമ്പോൾ ഇയാളും ഒപ്പമുണ്ടായിരുന്നു. റിലയൻസ് ഉദ്യോഗസ്ഥനായ ടി ഡി സുബ്രഹ്മണ്യനെ സംശയിക്കേണ്ട കാര്യം മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നില്ല. കാരണം സി പി എമ്മിന്റെ മുൻ ഹരിപ്പാട് എം എൽ എയും കയർഫെഡ് ചെയർമാനുമായ ടി കെ ദേവകുമാറിന്റെ മകനാണ് ഇയാൾ. ഹൈദരാബാദിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയിൽ സജീവമായിരുന്ന ഇടത് സഹയാത്രികൻ. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ഐപാക്കിൽ ജോലി ചെയ്തിരുന്ന സുബ്രഹ്മണ്യന് പൊളിറ്റിക്കൽ പി ആർ വർക്ക് നല്ല രീതിയിൽ അറിയാം എന്ന് വ്യക്തം. ദേശീയതലത്തിൽ പിണറായിക്ക് വേണ്ടി പി ആർ നടത്താൻ ആരാണ് ഇയാളോട് ആവശ്യപ്പെട്ടത്? റിലയൻസിന് കൂടി വിദൂര ബന്ധമുള്ള കെയ്സൺ എന്ന പി ആർ ഏജൻസിയെ കൊണ്ടുവന്നത് ഇയാളുടെ മാത്രം താല്പര്യത്തിലാണ് എന്ന് വിശ്വസിക്കാൻ പ്രയാസം. മുഖ്യമന്ത്രി പറയുന്നത് കെയ്സൺ എന്നല്ല, ഒരു പി ആർ ഏജൻസിയെയും അദ്ദേഹത്തിന് അറിയില്ല എന്നാണ്.
ഞാനോ സർക്കാരോ ഒരു പി ആർ ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് എത്ര പൈസയാണ് കൊടുത്തത്. ഒരു പൈസയും ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല.
പി ആർ ഏജൻസിയുടെ ആളാണ് ഹിന്ദുവിന്റെ അഭിമുഖം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൂന്നാമനെന്ന് തനിക്കറിയില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അപ്പോൾ മുഖ്യമന്ത്രി അറിയാതെ അദ്ദേഹത്തെ ഉപയോഗിക്കാൻ കെയ്സൺ എന്ന വൻകിട ഏജൻസിക്ക് അവസരം നൽകിയ സുബ്രഹ്മണ്യന്റെ ഉദ്ദേശം എന്താണ്? വിവാദമായ മലപ്പുറം പരാമർശങ്ങൾ കൂടി അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കാൻ സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം പിന്നീട് മറുപടി പറയാം എന്നാണ് സുബ്രഹ്മണ്യന്റെ ഉത്തരം. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലെ വിവരങ്ങൾ സെപ്റ്റംബർ പതിമൂന്നിന് തന്നെ ദേശീയ മാധ്യമങ്ങൾക്ക് പി ആർ ഏജൻസി എത്തിച്ചു നൽകിയത് എങ്ങനെയാണ്?
കഴിഞ്ഞ വർഷമാണ് സുബ്രഹ്മണ്യൻ റിലയൻസിലെത്തിയത്. മുഖ്യമന്ത്രി ഡൽഹിയിലെത്തുമ്പോഴൊക്കെ അദ്ദേഹത്തെ കാണാറുണ്ടെന്നും the Hindu പത്രത്തിന് അഭിമുഖം നൽകുമ്പോൾ യാദൃശ്ചികമായി അവിടെ എത്തിയെന്നുമാണ് സുബ്രഹ്മണ്യൻ സുഹൃത്തുക്കളോട് പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിലെ ഒ പി ജിൻഡൽ സർവകലാശാലയിൽ നിന്ന് പബ്ലിക് പോളിസിയിൽ പി ജി പൂർത്തിയാക്കിയ സുബ്രഹ്മണ്യൻ രണ്ടായിരത്തി പതിനെട്ടിൽ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ഐപാക്കിൽ ജോലി ചെയ്തിരുന്നു. കേരളത്തിലും ചില പൊളിറ്റിക്കൽ പി ആർ ജോലികൾ ഏറ്റെടുത്തിരുന്നു. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലെത്തിയ വേളയിൽ അവരുടെ പൊളിറ്റിക്കൽ റീബ്രാൻഡിംഗ് ജോലി ചെയ്യാൻ ഒപ്പമുണ്ടായിരുന്നു. എന്തായാലും സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന സി പി എം നേതാക്കളുടെ മക്കളുടെ നിരയിലേക്ക് സുബ്രഹ്മണ്യൻ കൂടി എത്തിയിരിക്കുകയാണ്.